സന്യസ്തരെ അതിഹീനമായി അവഹേളിക്കുന്ന kakkukali nadakam ഇനി തൃശൂരിൽ എവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചാലും തടയുമെന്ന് thrissur അതിരൂപത പാസ്റ്ററൽ കൗൺസിലിൽ തീരുമാനം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ സകല സീമകളെയും ലംഘിച്ച് സന്യസ്തരെയും ക്രൈസ്തവരെയും അവഹേളിക്കുന്ന kakkukali nadakam നിരോധിക്കണമെന്ന് thrissur അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവ മൂല്യങ്ങളെ നിരാകരിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ പൊതുസമൂഹം ഉണരേണ്ടതുണ്ട്. ഈ അവഹേളനം ക്രൈസ്തവരുടെ മാത്രം പ്രശ്നമായി കാണരുത്. നാട്ടിൽ സമാധാനാന്തരീക്ഷം ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യസ്നേഹികളും ഇതിനെതിരെ ഉണരണം. പൊതുസമൂഹം ഈ വിഷയം ഏറ്റെടുക്കണമെന്നും അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ ആവശ്യപ്പെട്ടു. ഇപ്പോൾ നടന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല, ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമാണ്. നാടക അവതരണത്തിനുള്ള ഫണ്ട് അനുവദിച്ച സർക്കാരിന് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ലെന്നും അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ വിലയിരുത്തി. ഇനി മുതൽ ഇത്തരം ക്രൈസ്തവ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുവാൻ അതിരൂപത പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ കീഴിൽ ജാഗ്രതാ സമിതി രൂപീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി.